പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധൻ്റെ രാശിചാരമാണ്. ബുധൻ ഉച്ചക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. 1201 ചിങ്ങമാസം 30-ാം തീയതി, അതായത് 2025 സെപ്റ്റംബർ മാസം 15-ാം തീയതിക്ക് ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിലേക്ക് വന്നിരിക്കുകയാണ്. കന്നിയിൽ ബുധന് അത്യുച്ചമാണ്. കന്നി 15 ബുധൻ്റെ the most exalted position of Mercury, അത്യുച്ചമാണ് കന്നി 15. ഇവിടെ സൂര്യനും കൂടെ നിപുണയോഗം ചെയ്തുകൊണ്ട് ബുധന് ചെറിയ ഒരു മൗഢ്യമുണ്ട്. പക്ഷേ ഏകരാശിയിലെ മൗഢ്യം പ്രശ്നമല്ല. ബുധൻ കേവലം 18 ദിനങ്ങൾ മാത്രമാണ് കന്നിരാശിയിൽ ഉണ്ടാവുക. പക്ഷേ ബുധൻ ഒരു ദിവസമായാലും പ്രശ്നമല്ല. ബുധഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം തരുന്ന ഗ്രഹമാണ് ബുധൻ. ആ ഒരു സിദ്ധി ബുധന് മാത്രമേ ഉള്ളൂ. It's a gambling planet. ഗാംബ്ലറാണ് ബുധൻ. ഊഹക്കച്ചവടം, ലോട്ടറി, ഷെയർ മാർക്കറ്റിംഗ്, ഇതിലൊക്കെ വളരെയധികം പ്രത്യേകതകളും വളരെയധികം മാറ്റങ്ങളും വ്യക്തിക്ക് അനുകൂല സ്ഥിതിയും ധനപരമായ അഭിവൃദ്ധിയും ഒക്കെ പ്രദാനം ചെയ്യും ഈ 18 ദിനങ്ങളെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. അതിനാൽ ഓരോ രാശിക്കാർക്കും ബുധൻ എപ്രകാരമാണ് ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ബുധൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും കന്നിയാണ്. മറ്റൊരു ബുധൻ്റെ സ്വക്ഷേത്ര രാശി മിഥുനമാകുന്നു. മിഥുനവും കന്നിയുമാകുന്നു ബുധൻ്റെ ക്ഷേത്രങ്ങൾ. ബുധൻ്റെ നീചക്ഷേത്രമാകട്ടെ ഉച്ചരാശിയുടെ ഏഴാം രാശിയായ മീനം രാശി. മീനം 15-നാണ് ബുധൻ അതിനീചത്തെ ഉണ്ടാക്കുന്നത്. ബുധൻ ദുർബലനായാൽ എന്താണ് ബുധൻ്റെ ദോഷം? ബുധൻ മനസ്സിൻ്റെ ബാലൻസിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ്. ബുധൻ ദുർബലമായാൽ, നീചസ്ഥനായാൽ, മൗഢ്യത്തോടുകൂടെ വന്നാൽ ഭ്രാന്തിയും ഒരു തരത്തിലുള്ള ഉന്മാദമാണ് ആ വ്യക്തി പ്രകടിപ്പിക്കുക. അയാളുടെ വാക്കുകളും വളരെ കഠോരമായിരിക്കും, മോശമായിരിക്കും. പിന്നീട് ബുധനുണ്ടാക്കുന്ന ഒരു പ്രധാന രോഗമാണ് ത്വഗ് രോഗങ്ങൾ. ത്വക്ക് സംബന്ധിച്ച രോഗങ്ങളുടെയും കാരകനാണ് ബുധൻ. ഇവിടെ ബുധനെ നാം എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? നീചത്തിലല്ല ബുധൻ നിൽക്കുന്നത്. അത് ദുർബലനായ നീചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദോഷഫലങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷെ ബുധൻ ഉച്ചസ്ഥനായാൽ ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും വളരെ ടാക്ട്ഫുള്ളായി നയിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ള പ്രത്യേക ശേമുഷിയും അതിൻ്റെ കരുത്തും യുക്തിയും ഉപായവും തരുന്നു. ഈ 18 ദിവസം ബ്രോക്കർമാർക്കൊക്കെ വളരെ നല്ല സമയമാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ നന്നായി തീരുമാനിച്ച് മുന്നോട്ട് നയിക്കുവാനുള്ളൊരു പ്രാബല്യം ഈ ബുധൻ കൈവരുത്തുന്നതാണ്. പക്ഷേ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ രാശിയിൽ നിന്നും ബുധൻ നിൽക്കുന്ന രാശിയുടെ ബലത്തിനനുസരിച്ച് ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശ്രീരാമാദ്യ അവതാര വിഷ്ണു രുദ്രക്ഷേത്രേഷു ചന്ദ്രാത്മജ. ചന്ദ്രാത്മജ, ചന്ദ്രപുത്രനായ ബുധൻ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവിടെ ബുധൻ്റെ ദശയിലോ അപഹാരത്തിലോ അല്ലെങ്കിൽ ബുധൻ പവർഫുള്ളായി നിൽക്കുന്ന സമയത്തോ നിങ്ങൾക്ക് നന്നായി, അല്ലെങ്കിൽ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാർക്ക് നന്നായിട്ട് ശ്രീരാമസ്വാമിയെ ഭജിക്കാം, ശ്രീകൃഷ്ണസ്വാമിയെ ഭജിക്കാം. ഭൂമി വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹമൂർത്തി സ്വാമിയെ ഭജിക്കാം. ശത്രുദോഷമുണ്ടെങ്കിൽ നരസിംഹസ്വാമിയെ ഭജിക്കാം, അല്ലെങ്കിൽ പരശുരാമസ്വാമിയെ ഭജിക്കാം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളെയും നിങ്ങളുടെ രാശിയുടെ ബുധൻ്റെ പൊസിഷൻ സ്ഥിതിക്കനുസരിച്ച് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന നല്ല ഒരു രാശിയാണ് മിഥുനൻ രാശി. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ബുധൻ എവിടെ നിൽക്കുന്നു? ഉച്ചസ്ഥനായി കന്നിയിൽ നിൽക്കുന്നു. അങ്ങേയറ്റം പ്രഭാവത്തെ പ്രദാനം ചെയ്യും ബുധൻ മിഥുനൻ രാശിക്കാർക്ക്. അവരുടെ ലഗ്നാധിപനാണ് ഗ്രഹം. മുടങ്ങിക്കിടക്കുന്ന ഭൂമിയുടെ അളവ്, ഭൂമി വിൽപ്പന, പുതിയ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ തനിക്ക് വളരെ അനുകൂലമായി വരും. ആ ബുധൻ എവിടേക്ക് നോക്കുന്നു? പൂർണ്ണദൃഷ്ടി 10-ാം ഭാവത്തിലാണ്. കർമ്മമേഖലയിൽ തനിക്ക് വളരെയധികം പേരും പ്രശസ്തിയും അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും തന്നെ തേടി വരും മിഥുനൻ രാശിക്കാർക്ക്. ഈ സ്വതവേ കണ്ടകശനിയും ജന്മവ്യാഴവുമുള്ള മിഥുനൻ രാശിക്കാർക്ക് വേനലിലെ ഒരു മഴയായിരിക്കും ഈ ബുധൻ്റെ മാറ്റം. ഊഷരതയിൽ നിന്നും ഉർവരതയിലേക്കുള്ള ഒരു മാറ്റം എന്ന് പറയാം. വരണ്ട് കിടക്കുന്ന മണ്ണിൽ നിന്നും ഫലഭൂയിഷ്ഠമായ മണ്ണിലേക്കുള്ള ഒരു ജലം അടിച്ചു കയറുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. ഇപ്രകാരം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. പണ്ഡിത എന്നൊരു ഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആത്മീയമായ പിണ്ഡ അസ്യ അസ്ഥിതി പണ്ഡിത, ആത്മീയമായ വിഷയങ്ങളോടുള്ള താല്പര്യവും കൂടും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറയുന്നു: ചതുർത്ഥേചര ചന്ദ്രജശ്ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥാം ഗണസ്യ. നല്ല സുഹൃത്തുക്കളെ ലഭിക്കുക. അപ്രകാരം തന്നെ രാജാവ് തനിക്ക് അധികാരം തരും. മേലധികാരികൾ, അതോറിറ്റി തന്നെ വിശ്വസിക്കും. തനിക്ക് അധികാരവും അവകാശവും ഉണ്ടാകും. അതിനാൽ കർമ്മമേഖല ഒരു വസന്തകാലമായി തീർക്കാൻ ഈ 18 ദിവസം കഠിനാധ്വാനം ചെയ്യുക. ലക്ഷ്മി തന്നെ തേടി വരും. അവിടെ വാതിലുകൾ തുറന്നിടുക ലക്ഷ്മിയുടെ. അതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിക്കുക. വായിലാരും ഒന്നും കൊണ്ടുവച്ച് തരില്ല. നമ്മുടെ ഉത്സാഹമാണ് പ്രധാനം. ഭവേത് ലേഖകോ ലിഖ്യദേവ തദുക്തം. താൻ പറയുന്നത് എഴുതിയെടുക്കാൻ ആളുണ്ടാകും.
അല്ലെങ്കിൽ താൻ വലിയ ലേഖകനാവും. എഴുത്തുകാർ, ഭാവന സമ്പന്നർക്കൊക്കെ തന്നെ തങ്ങളുടെ ഭാവനയുടെ പൂർണ്ണത പ്രകടിപ്പിക്കുവാനുള്ള സുവർണാവസരം ഇതാ ഈ ബുധൻ കൈവരുത്തുന്നു. 18 ദിവസം, കേവലം 18 ദിവസങ്ങൾ കൊണ്ട് ഉത്സാഹിക്കണം മിഥുനൻ രാശിക്കാർ. ഗവേഷണത്തിന് മുന്നിട്ടുള്ളവർ, പരീക്ഷയിൽ എഴുതുന്നവർ, ടെക്സ്റ്റുമായി ബന്ധപ്പെടുന്ന PSCക്ക് മുതലായവരൊക്കെ തന്നെ ഈ സമയം, അല്ലെങ്കിൽ ബാങ്കിങ് സെക്ടറിൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റേഷൻ, ഓയിൽ ആൻഡ് ഗ്യാസിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ കിട്ടുക, പുത്തൻ ജോലി കിട്ടുക, ജോലി സമ്പാദിക്കുവാൻ ഒക്കെ തന്നെ പലപ്പോഴും തനിക്ക് കഴിയില്ലെങ്കിൽ സുഹൃത്തുക്കൾ തന്നെ സഹായിക്കും. നല്ല സുഹൃത്തുക്കളെ കൊണ്ട് തനിക്ക് ഗുണം വരും. ചാരുമിത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചാരു, നല്ല സുഹൃത്തുക്കളുണ്ടാകും. നന്നായി ഈ സമയത്തെ ഉപയോഗിക്കുക. എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും ശോഭനമായ നല്ല 18 ദിവസങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.